Gallery furniture and appliances, Eramallur. മേൽത്തരം ഫർണിച്ചറുകളുടെ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂം. സാനിയ തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഇല്ലാതെ കാശ് നൽകേണ്ട എന്ന സ്റ്റിക്കർ ഒട്ടിക്കുവാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ച് യു ഡബ്ല്യു ഇ സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഓട്ടോറിക്ഷകളിൽ മീറ്ററിട്ടില്ലെങ്കിൽ കാശ് നൽകേണ്ട എന്ന സ്റ്റിക്കർ ഒട്ടിക്കുന്ന നിയമത്തിനെതിരെ യു ഡബ്ല്യു ഇ സിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സംഗമം U D F chairman John Pazhayeri ഉദ്ഘാടനം ചെയ്തു.
നാളെ മുതൽ ഓട്ടോറിക്ഷയിൽ സ്റ്റിക്കർ ഒട്ടിച്ച് മീറ്റർ പ്രവർത്തിച്ചില്ല എങ്കിൽ യാത്ര സൗജന്യമാകും എന്ന് പറഞ്ഞുള്ള ഒരു ഉത്തരവാണ് മോട്ടോർ വകുപ്പ് ഇറക്കിയിട്ടുള്ളത്. എന്തുകൊണ്ട് ഒരു അശാസ്ത്രീയമായ നടപടിയാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇതൊരു തുഗ്ലക് ഭരണപരിഷ്കാരമാണ്, അശാസ്ത്രീയമാണ്. ഓരോ ദിവസവും ജീവിതത്തിന്റെ രണ്ടറ്റവും മുട്ടിക്കുവാൻ നന്നേ പാടുപെടുന്ന നിർ- ഏഹ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ വരവും ചെലവും തമ്മിൽ ഒക്കാതെ ആകെ വിഷമിക്കുന്ന അവസ്ഥയിലാണ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു ഉത്തരവുമായി വന്നിട്ടുള്ളത്. ഒരു ദിവസം ഒരു ആയിരം രൂപയുടെ ഓട്ടോ ഓട്ടം പോലും നടത്തുവാൻ ഇവിടുത്തെ സ- ഓട്ടോറിക്ഷക്കാർക്ക് കഴിയുന്നില്ല.
ജില്ലാ ജനറൽ സെക്രട്ടറി ആർ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സജി അറക്കൽ, P P Jacob, Arunkumar, M A Siyad, E G Avarachan, A C Cletus, E Najeeb, Josna Peter, Joppan Joseph, Rajesh Rajan, P G Thomas എന്നിവർ
എന്തെങ്കിലും ആ- ഇവിടുത്തെ ഏജന്റ് ഏജന്റ് അല്ലാണ്ടുള്ള നമ്മൾ ചെന്നു അവർ തോപ്പിക്കും. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന, കഴിഞ്ഞ കൊല്ലം വണ്ടിയിൽ ചേസ് നമ്പർ കൊത്തിയ വണ്ടി, പൈസ അടച്ചിട്ട് ചേസ് നമ്പർ കൊത്തിയ വണ്ടി, ഒരാഴ്ചയോളം ആ വണ്ടിക്ക് ടെസ്റ്റ് നടത്താണ്ട് അവൻ പത്ത് നാൽപ്പതിനായിരം മുടക്കിയിട്ട് വീണ്ടും ടെസ്റ്റ് നടത്തിയിട്ട് അത് ചെയ്തു കൊടുത്തില്ല. അവസാനം അത് വേണ്ട രീതിയിൽ ഇടപെട്ടപ്പോഴാണ് അവരത്.
സംസാരിച്ചു. News bureau, Thoppumpady.